Hi dears, welcome to my YouTube channel. എല്ലാ അമ്മമാരുടെയും ഒരു ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് നമ്മളുടെ മക്കൾ തന്നെയാണ്. നമ്മൾ മക്കളുടെ ഹെൽത്താണ് ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അതപ്പം ആദ്യത്തെ ഒരു 1 ഇയറിനുള്ളിൽ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്ന ഒരു അസുഖമാണ് ഫീവർ അല്ലെങ്കിൽ പനി. എല്ലാവർക്കും അറിയാലോ, ഫീവർ എന്ന് പറയുന്നത് അതൊരു അസുഖമല്ല, അതൊരു സിംറ്റമാണ്. അതായത് എന്തെങ്കിലും ഒരു അസുഖത്തിന് മുന്നോടിയായിട്ട് വരുന്നൊരു സിംറ്റമാണ് ഫീവർ. നോർമൽ ബോഡി ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 36.5 മുതൽ 37.5 വരെയാണ് ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ 97.5 മുതൽ 99.5 വരെയുള്ളതാണ് ഡിഗ്രി ഫാരൻഹീറ്റിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കുന്ന സമയത്താണ് നമ്മളെ ടെമ്പറേച്ചർ കൂടുക എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരുന്നത്. ഇനി ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഒരു തെർമോമീറ്റർ, പിന്നെ ഒരു പാരസെറ്റമോൾ ഡ്രോപ്സ്, ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് it's very important. കാരണം പെട്ടെന്ന് നമ്മൾ ബേബിക്ക് ഫീവർ വരുന്നു, നമുക്ക് എത്ര ടെമ്പറേച്ചറാണ്, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ഡോക്ടർ ചോദിക്കും എത്രയായിരുന്നു ടെമ്പറേച്ചർ, പനി ഉണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് ജസ്റ്റ് തൊട്ട് നോക്കിയാൽ മാത്രം അറിയാവുന്നതല്ല. നമ്മൾ കോർ ബോഡി ടെമ്പറേച്ചർ, അതായത് നമ്മളെ ശരീരത്തിനുള്ളിലുള്ള ടെമ്പറേച്ചർ എത്രയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആക്സിലറി ടെമ്പറേച്ചർ നോക്കണം. നമ്മൾ അമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മളൊരു മെഡിക്കൽ എമർജൻസി കിറ്റിൽ ഒരു തെർമോമീറ്ററും ഒരു പാരാസെറ്റമോളും ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ടെമ്പറേച്ചർ കൂടുന്നത്, അതായത് നമ്മൾക്ക് ഫീവർ ഉണ്ടാവാനുള്ള എന്തൊക്കെ റീസൺസ് ഉണ്ടാവും. ഒന്ന്, വൈറൽ ഇൻഫെക്ഷൻസ്. വൈറൽ ഇൻഫെക്ഷൻസ് തന്നെ പറയുന്നത് ഒന്ന് കോമൺ കോൾഡ്, അതായത് ജലദോഷം, ആണെങ്കിൽ വൈറൽ ഫീവർ. പിന്നെ ഇനിയിപ്പോൾ ബാക്ടീരിയ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻ ആയിരിക്കും, ന്യൂമോണിയ ഒരു കാരണമാണ്. പിന്നെ അതേപോലെ തന്നെ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് ഫീമെയിൽ ബേബീസിനാണെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സിംറ്റമായിട്ട് ഫസ്റ്റ് നമുക്കൊരു ടെമ്പറേച്ചർ സ്പൈക്ക് ആയിരിക്കും ഉണ്ടാവുക. സോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഇപ്പോൾ ബേബീസ് അധികമായിട്ട് മൂത്രമൊഴിക്കുന്നില്ല, പിന്നെ അതേപോലെ ഇപ്പോൾ ഡയപ്പറൊക്കെ ഇടുന്ന ബേബീസൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഡയപ്പർ വെറ്റ് ആണോ നോക്കും. അഡിക്വേറ്റായിട്ടുള്ള ഓരോ 2 മണിക്കൂറിൽ നമ്മൾ ഫീഡ് കൊടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഡയപ്പർ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ യൂറിൻ അഡിക്വേറ്റായിട്ട് അവർ പാസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് തന്നെ ഒരു ഡയഗ്നോസിസിൽ എത്താൻ തന്നെ പറ്റും. അവൾ മൂത്രമൊഴിക്കുന്നില്ല, മേ ബി അത് എന്താ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ്റെ ചാൻസ് ആയിരിക്കാം, 2-3 ദിവസമായിട്ട് അവർക്ക് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള അമ്മമാർക്ക് മനസ്സിലാക്കേണ്ടത് അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ പിന്നെ അതേപോലെ വാക്സിനേഷൻ കഴിഞ്ഞാൽ എല്ലാ ബേബീസിനും ഒരു ടെമ്പറേച്ചർ സ്പൈക്ക് ഉണ്ടാവും. കാരണം നമ്മൾ കൊടുക്കുന്നത് ആക്റ്റീവ് വാക്സിനാണ്. അവർ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അപ്പോൾ അവിടെ ഒരു എന്താണ് ഒരു ടെമ്പറേച്ചർ സ്പൈക്ക് ഉണ്ടാവും. അതിന് കുറച്ച് പാത്തോഫിസിയോളജി, അതായത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒരു കോമൺ ആയിട്ടുള്ള കാര്യം. പിന്നെ ഓവർ ഹീറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് ഇടുക, നമ്മൾ സെറ്റേഴ്സൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബേബി ഓട്ടോമാറ്റിക്കലി നമ്മുടെ ടെമ്പറേച്ചർ കൂടും. ആ കുട്ടികളെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഒന്ന്, ഇറിറ്റബിൾ ക്രൈ ആയിരിക്കും, വെറുതെ വാശി പിടിച്ച് കരയും. 2-3 ദിവസം മുമ്പ് ചില പഴയ അമ്മമാർക്കൊക്കെ മനസ്സിലാവും, മീൻസ് മുത്തശ്ശിമാർക്കൊക്കെ അവരെന്തിനോ വാശി പിടിച്ച് കരയുന്നുണ്ട്, എന്തിനായിരിക്കും, മേ ബി എന്തെങ്കിലും അസുഖം വരാനുണ്ടാവും. അത് നേരത്തെ മനസ്സിലാവും. അപ്പോൾ ഇറിറ്റബിൾ ക്രൈ ആയിരിക്കും. അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഡയപ്പറൊക്കെ, അതായത് അവർ ആവശ്യത്തിന് അധികം മൂത്രമൊന്നും ഒഴിക്കാറുണ്ടാവില്ല, ഡയപ്പേഴ്സൊക്കെ ഡ്രൈ ആയിരിക്കും. അതേപോലെ തന്നെ പിന്നെ പാല് കുടിക്കാതെ, ആവശ്യമായിട്ട് പാല് കുടിക്കാതിരിക്കുക. പിന്നെ നന്നായിട്ട് ക്ഷീണം ഉണ്ടാവും, തളർച്ച ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് അമ്മമാർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിംറ്റംസ് ആ ബേബീസ് കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഫീവർ ഉണ്ടാവുന്ന സമയത്ത് ബേബീസ് ഓട്ടോമാറ്റിക്കലി ഡീഹൈഡ്രേറ്റഡ് ആവും. നമ്മൾ ഓൾറെഡി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താ അവർ പാല് കുടിക്കുന്നില്ല, യൂറിനൊക്കെ കുറവായിരിക്കും, അത് ഡീഹൈഡ്രേഷൻ്റെ കാര്യമായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ സിംറ്റം എന്ന് പറഞ്ഞാൽ ഡ്രൈ മൗത്തായിരിക്കും, അതായത് വായക്ക് അങ്ങനെ ഡ്രൈ ആയി. ഇനി ഞാനിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനുകളെ കുറിച്ച് പറഞ്ഞുതരാം. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പനി എന്ന് വിചാരിക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് മനസ്സിൽ ഓടിയെത്തുന്നത് പാരസെറ്റമോളാണ്. പക്ഷേ നിങ്ങൾ പാരസെറ്റമോൾ ഒരിക്കലും ആദ്യം തന്നെ എടുത്ത് കൊടുക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബേബീസിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് മാത്രമേ പാരസെറ്റമോൾ ഒരു ബേബിക്ക് കൊടുക്കാറുള്ളൂ. മേ ബി അത് ഓവർ ഡോസായിട്ട് എല്ലാ കാര്യങ്ങളും അധികമായാൽ അമൃതും വിഷം എന്നല്ലേ പറയുന്നത്. എല്ലാ മരുന്നുകളും ഓരോ അസുഖത്തിനും കറക്റ്റ് ഡോസിൽ കൊടുത്താൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ കാര്യമുള്ളൂ. സോ നമ്മൾ പാരസെറ്റമോൾ ബേബീൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ മൂക്കടപ്പൊക്കെ ഉള്ള ബേബീസാണെങ്കിൽ നിങ്ങൾ സലൈൻ നേസൽ ഡ്രോപ്സ്, അതായത് മൂക്കിലൂറ്റിക്കുന്ന മരുന്നില്ലേ, അത് 2 മണിക്കൂർ ഇടവിട്ടിട്ട് മൂക്കിൽ മരുന്നൂറ്റിക്കാം. എന്നിട്ട് എന്തെങ്കിലും നേസൽ കൺജഷൻ, അതായത് മൂക്കടപ്പോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതങ്ങനെ തനിയെ മാറിക്കോളും. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഫീവർ ഉണ്ടെങ്കിൽ കുട്ടികളെ നനച്ച് തുടയ്ക്കുക എന്നുള്ളതാണ്. അതിന് സ്പഞ്ച് ബാത്ത് എന്നാണ് പറയുന്നത്. സ്പഞ്ച് ബാത്ത് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ എന്തെങ്കിലും ഒരു കോട്ടൺ ടവലെടുത്തിട്ട് വാവേനെ നമ്മളെ ആക്സില, കക്ഷത്തിൽ, പിന്നെ ഫേസിൽ, നെറ്റിയിൽ, കാലിൻ്റെ പാദത്തിൽ, എല്ലാ ഭാഗത്തും നന്നായിട്ട് നനച്ച് തുടയ്ക്കാം. എന്നിട്ടൊരു 1 അവർ കഴിഞ്ഞിട്ട് നമുക്ക് ടെമ്പറേച്ചർ നോക്കാം. പിന്നെ പാരസെറ്റമോൾ, നമ്മൾ മരുന്നായിട്ട് പാരസെറ്റമോളാണ് കൊടുക്കുന്നത്. പാരസെറ്റമോൾ തന്നെ വെയിറ്റ് അനുസരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അത് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഈ പനി എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ എമർജൻസി തന്നെയാണ്. ഛർദി, മൂക്കടപ്പ്, ശ്വാസം തിങ്ങൽ, അപസ്മാരം, ഇതൊക്കെ മെഡിക്കൽ എമർജൻസി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കുകയോ ഡോക്ടർ എന്താണോ ട്രീറ്റ്മെൻറ്റ് പറയുന്നത് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യണം കേട്ടോ.
അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ ഇവൾ ഇതൊക്കെ എന്തിനാ പറഞ്ഞു വരുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാത്തതുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തേക്കുള്ള വീഡിയോ. നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ബേബീസിനൊക്കെ ഹാൻഡിൽ ചെയ്യുന്നു കൂടുതലായി ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ സിംറ്റംസ് മനസ്സിലാക്കുക. ഏർലി ആസ് പോസിബിൾ നമ്മൾ ആ സിംറ്റം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ആസ് എ മദർ നമ്മൾ ബേബീസിന് അസുഖം വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് പാനിക്കായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇങ്ങനെ ഇരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ പാനിക് ആവാതെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക കേട്ടോ. സോ അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വേറൊരു അസുഖത്തെക്കുറിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് വരും. അതുവരെ ബൈ.